ഹൈദർ ബ്രോ, ചായയൊക്കെ കുടിച്ചോ? നിങ്ങൾക്ക് സുഖാണോ? എന്തെല്ലാം നിങ്ങളെ വിശേഷങ്ങൾ? റസാഖ് ബ്രോ പോയാ? ഫുള്ള് ചളിയാണിട്ട്. ഇല്ല മുത്തേ, അതെന്തുകൊണ്ട് ബ്രോ? ചായ കുടിക്കാൻ സമയമായില്ല. പ്ലീസ് ഗൈസ്, ലൈക്ക് ഇട്. എന്തെങ്കിലും ആരും ലൈക്ക് ഇടാത്ത? ലൈക്ക് ഇടൂ ഗൈസ്. സുഖം. ടീ കുടിച്ചില്ലാന്നോ? ഓക്കെ. അടുത്തതായി നിന്നെയാണ് വെട്ടുന്നത് എന്ന് പറഞ്ഞ ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നിന്റെ കഴുത്തിൽ ഇപ്പോൾ കത്തി വെക്കും. പോയി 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 പോയി, വീണ് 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 വീണ്. പ്ലീസ് എല്ലാരും താഴെ വന്ന് ലൈക്ക് അടിക്കൂ. പ്ലീസ് പ്ലീസ്, എല്ലാവർക്കും ഇറങ്ങി വരൂ. നീ എവിടെ നാട്ടിൽ? ഞാൻ മലപ്പുറം. നിങ്ങൾ എവിടെ നാട്ടില്? രാവിലെ ഒരു വിളവെടുപ്പിന് ഇറങ്ങിയതാട്ടോ. നിങ്ങളുടെ നാട്ടിലെ? പ്ലീസ് എല്ലാരും താഴെ ഇറങ്ങി വന്ന് ലൈക്ക് ഇടൂ. Please like and comment. കൊല വെട്ട് വേണോ കൊല വായ വെട്ട്? കൊല വെട്ടുകയാണോ വായ കൊല വെട്ട് വേണോ വായ വെട്ടുകയാണോ? രണ്ടും നടക്കണം ബ്രോ. അല്ലാതെ കൊല വെട്ടിക്കേണ്ട വായ അവിടെ എന്തിനേ? പെരിന്തൽമണ്ണ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അക്ക വായ അവിടെ നിർത്തിയിട്ട് കാര്യമല്ലല്ലോ. വീണ്ടും കൊലക്കുക. നമ്മളവിടെ ഒന്നും അങ്ങനെ അല്ല കേട്ടോ. നിങ്ങളവിടെ ഉണ്ട് അങ്ങനെ? ഹലോ, പ്ലീസ് എല്ലാരും താഴെ ലൈക്ക് അടിക്കേ, സപ്പോർട്ട് ചെയ്യ്, ലൈക്ക് ആൻഡ് സപ്പോർട്ട്.
കൊണ്ടച്ചോടി.
ഫുൾ കിളികൾ.
നല്ല കൊലയാണിതേ.
Hi SS, good morning. ഒന്നേ പോകുള്ളൂ. ജന്തുക്കൾ തിന്നണേ നമ്മളെ പറഞ്ഞിട്ട് എന്ത് കാര്യം? Hi SS. ഞാനും അവളും തമ്മിൽ കൊറേ വ്യത്യാസമില്ല മമ്മീ.
തമ്പി പറഞ്ഞ മാതിരി കൊറേ
ഉപ്പയാണ്. അതെ അതെ, ഉപ്പയാണ്.
കൊറേ അവരും തിന്നട്ടെ.
അതെ, എല്ലാവർക്കും വേണ്ടേ? അല്ലാതെ പോൽ കോലുണ്ടാക്കൂലല്ലോ. നമ്മൾ ഉണ്ടാക്കിയതല്ലേ ഓൽക്ക് തിന്നാൻ പറ്റുക. പ്ലീസ് എല്ലാരും ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ച് കമന്റ് ഇടി. നിങ്ങളൊന്നും
ഒരു വരിയടാ ഇങ്ങോട്ട്.
അത് മൂപ്പായിട്ടില്ല കുറ്റിപ്പേന്നാ നിങ്ങളയാണ്ടല്ല. നല്ല ഉഷാറായിക്കണെങ്കിൽ ഇതിലേറെ മൂക്കാൻ വെച്ചിട്ട് പഴുത്ത കായ് തിന്നും കിളികള്. അതുകൊണ്ട് ഇത്ര മൂത്താ മതി.